നമസ്കാരം, ഗോവിന്ദമ്പൂരി. മീനമാസത്തെ ഓരോ കൂറുകാരുടെയും ഫലങ്ങൾ അതിനെക്കുറിച്ചാണ് പറയണത്. അത് പറയണതിന് മുമ്പൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ മീനമാസം 2-ാം തീയതി എന്ന് പറയണ മാർച്ച് 15-ാം തീയതിയോടുകൂടി ചൊവ്വ കുംഭത്തിലേക്ക് പകരുകയാണ്. ഇപ്പം ചൊവ്വ നിൽക്കുന്നത് മകരത്തിലാണ്, അത് കുംഭത്തിലേക്ക് പകരുകയാണ്. കുംഭത്തിലിപ്പം നിലവിൽ ശനി നിൽപ്പുണ്ട്, ശുക്രനുണ്ട്. മലയാള മാസം 18-ാം തീയതി വരെ, അതായത് 31-ാം തീയതി വരെ ശുക്രൻ അവിടെ നിൽപ്പുണ്ട്. ചൊവ്വയും കൂടി അങ്ങോട്ട് വരികയാണ്. ഈ ചൊവ്വയും ശനിയും കൂടെ കൂടിയുള്ള യോഗം എന്ന് പറയുന്നത് ഒരു അഗ്നിമാരുത യോഗമാണ്. ശരിക്കും മേടമാസം 10-ാം തീയതി വരെ, ഏപ്രിൽ 13-ാം തീയതി വരെ, ഏപ്രിൽ 23-ാം തീയതി വരെ, മേടം 10 ഏപ്രിൽ 23 വരെ ഏകദേശം ഈ ചൊവ്വ കുംഭത്തിൽ ശനിയുടെ കൂടെയാണ് നിൽക്കണത്. അപ്പം ശനിയും ചൊവ്വയും കൂടെ നിൽക്കുമ്പോഴൊരു അഗ്നിമാരുത യോഗം എന്നാണ് പറയണത്. ഈ കാലഘട്ടത്തിൽ പൊതുവെ ഈ ഏകദേശം ഒരു മാസക്കാലം എന്ന് വേണേൽ പറയാം. ശരിക്ക് കലഹങ്ങളും വഴക്കുകളും ആക്രമണങ്ങളും അപകടങ്ങളും ഒക്കെ നിറഞ്ഞൊരു സമയമാണ്. കേസുകളും ബന്ധനങ്ങളും വിവാദങ്ങളും സമൂഹത്തിൽ മൊത്തം നിറയും. ആ ചൊവ്വ മകരത്തിലേക്ക് വന്നപ്പോഴാണ് വന്യമൃഗങ്ങളാൽ ആൾക്കാർക്ക് കണ്ടമാനം ആൾനഷ്ടം സംഭവിക്കുകയൊക്കെ ചെയ്തത്. അത് കുംഭത്തിലേക്ക് വരുമ്പം നഷ്ടങ്ങളുടെ കണക്ക് കൂടും, വിവാദങ്ങളുണ്ടാവാം, കഷ്ടതകളുണ്ടാവാം, വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് ആ ഒരു കാലയളവ് വിശ്വാസികളായി നിൽക്കുന്ന എല്ലാ നക്ഷത്രക്കാരും നിർബന്ധമായിട്ട് ദേവീ ഭജനവും അയ്യപ്പ ഭജനവും ചെയ്യുക. സുബ്രഹ്മണ്യനെ ഉപാസിക്കുക, ഭദ്രകാളിയെ ഉപാസിക്കുക, ശാസ്താവിനെ ഉപാസിക്കുക. എന്തെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടം പൊതുവെ ഭൂമിക്ക് ദോഷമാണ്. അപ്പം അതുകൊണ്ടത് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. എന്നാൽ ചില നന്മകളും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷെ എങ്കിലും ഒരു വിവാദപരമായി നിൽക്കുന്ന അവസ്ഥാവിശേഷമാണ്. അതുകൊണ്ട് ആ കാലയളവിൽ നമ്മൾ അറിയാവുന്നവരൊക്കെ ഒരു പ്രാർത്ഥനാനിരതമായിട്ട് പോവുക, വിവാദങ്ങളിൽ ബന്ധപ്പെടാതിരിക്കുക, വഴക്കുകളുള്ളിടത്ത് പോവാതിരിക്കുക, എലക്ഷൻ കാലാണ്, ബഹളങ്ങളുള്ളിടത്തേക്ക് എത്താതിരിക്കുക, അനാവശ്യമായി നിൽക്കുന്ന വാദപ്രതിവാദങ്ങൾക്ക് നിൽക്കാതിരിക്കുക, അനാവശ്യമായി നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ പറയാതിരിക്കുക, മദ്യപിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. പൊതുവെ അങ്ങനെ ദുരിതങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണമല്ലോ. ഞാനത് പറഞ്ഞു എന്ന് മാത്രം. മേടം കൂറാണ് ആദ്യം. അശ്വതിയും ഭരണിയും കാർത്തികക്കോലും കൂടുന്ന മേടക്കൂറാണ്. ലഗ്നാധിപനായി നിൽക്കുന്ന ചൊവ്വ മീനമാസം 2-ാം തീയതി കുംഭത്തിലേക്ക് പകരുകയാണ്. ചൊവ്വ 11-ാമിടത്ത് വരുന്ന ലഗ്നാധിപൻ 11-ാമിടത്ത് വരുന്നത് നല്ലതാണ്. കുറച്ചൊക്കെ എന്താ പറയണേ, ഈ കാര്യങ്ങളൊന്ന് പോസിറ്റീവ് ആവാൻ തീരുമാനിക്കണം. അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. പിന്നെ മേടമ ഈ എന്താ പറയണേ, വ്യാഴത്തിൻ്റെ പകർച്ചയിലേക്കുള്ള ഡിഗ്രി കടന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഗുണങ്ങളുണ്ട്. പൊതുവെ ലഗ്നാധിപൻ 11-ാം ഭാവത്ത് വരുമ്പം ലഗ്നാധിപനായ ചൊവ്വ 11-ാം ഭാവത്ത് വരുമ്പോൾ ഒരു അഭീഷ്ട കാലസ്ഥിതിയാണ്. എന്താ പറയണേ, കാര്യങ്ങൾക്കൊക്കെ മുടങ്ങിക്കിടക്കണത് നടക്കുക, സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാവുക, നല്ല കാര്യങ്ങളിൽ പങ്കെടുക്കുക, യാത്രകൾ സഞ്ചരിക്കുക, നല്ല ന്യൂസുകൾ കേൾക്കുക, മംഗളകർമ്മങ്ങൾ നടക്കുക, ചെയ്യുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക, നല്ല ക്ഷേത്ര ദർശനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, അങ്ങനെ സന്തോഷകരമായ ദിനങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആ ഒപ്പം തന്നെ ലഗ്നാധിപനായ ചൊവ്വ അഗ്നിമാരുത യോഗത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തീ കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ സൂക്ഷിക്കണം. ഈ നക്ഷത്രത്തിലുള്ളവർ ഗ്യാസ് അടുപ്പൊക്കെ ഉപയോഗിക്കണം, വാഹനം ഓടിക്കുന്നവർ സൂക്ഷിക്കുക. ഇപ്പോൾ ഉത്സവക്കാലമാണ്, വെടിക്കെട്ട് നടക്കുന്നിടത്തൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല സൂക്ഷിച്ച് നിൽക്കണം. കാരണം അങ്ങനെ ഒരു യോഗം കൂടി ഉള്ളതുകൊണ്ട് അത് ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്. അടുത്ത എടവക്കൂറാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകരത്തരയും. അവർക്ക് നിലവിൽ കണ്ടകശനിയാണ്. കണ്ടകശനിയോട് തന്നെ കൂടെ തന്നെയാണ് ചൊവ്വ വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ശനി ചൊവ്വയുടെ ബന്ധം എന്ന് പറയുന്നത് ഇതാണ്. കർമ്മരംഗത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ മേലുദ്യോഗസ്ഥന്മാരോടും സഹ ജോലിക്കാരോടും ഇടപെടുന്നതൊക്കെ ശ്രദ്ധിക്കുക. ജോലിയിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുക. പേപ്പർ ഭാഗങ്ങളൊക്കെ വളരെ കൃത്യമായി സൂക്ഷിക്കുക. കാരണം അനാവശ്യമായി സസ്പെൻഷൻ കിട്ടുക, അപകടങ്ങളുണ്ടാവുക, ജോലിക്ക് നഷ്ടം വരിക, ഇതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. പൊതുവെ തൊഴിൽ രംഗത്ത് നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം എന്നാൽ ലഗ്നാധിപനായ ശുക്രൻ കർമ്മസ്ഥാനത്തേക്ക് വരുന്നുണ്ട്, നല്ലതാണത്. എങ്കിൽ പോലും വ്യാഴം 12 നിൽക്കുന്ന കാരണം അതൊന്നും അനുകൂലാവസ്ഥയിലേക്ക് വരില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായി എന്തൊക്കെ ചെയ്യുന്നോ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അത് ദുരിതങ്ങളുള്ളൊരു കാലഘട്ടം. കാരണം ചൊവ്വയും കൂടെ കടന്നു വരുന്നത് കൊണ്ട് ഈ വ്യാഴത്തിൻ്റെ പകർച്ചയൊക്കെ ഉടനെ വരാനുള്ളത് കൊണ്ടും എന്നാലും ഈ ലഗ്നാധിപൻ 9-ാം ഭാഗം കർമ്മസ്ഥാനത്തേക്കൊക്കെ വന്നു. അപ്പോൾ ചെറിയ ചെറിയ ഈ പറഞ്ഞ പോലെ നല്ല സാധനങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിച്ച് കിട്ടാൻ സാധിക്കുക, വസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ പറ്റുക, ആഭരണാദികൾ മാറി മേടിക്കാൻ പറ്റുക, അതുപോലെ തന്നെ ചില ചെറിയ ചെറിയ നന്മയായിരുന്ന മുഹൂർത്തങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കേമായിട്ടൊന്നും പ്രതീക്ഷിക്കാറായിട്ടില്ല, അവർക്ക് മെയ് 1 തൊട്ടേ വിട്ടു. എന്നാലും ചെറിയ ചെറിയ ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യരംഗം പൊട്ടതി ഒന്ന് സംരക്ഷിക്കണം എന്നുള്ളതാണ്. അനാവശ്യമായ ഫുഡുകൾ പുറത്തുപോയി കഴിക്കാതിരിക്കുക. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരോഗ്യരംഗത്ത് കുറച്ച് നന്മ വരാൻ വരുത്തണം. കാരണം ചെറിയ രോഗപീഠകളും ആശുപത്രിവാസമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. സാമ്പത്തികം എങ്ങും ഇൻവെസ്റ്റ് ചെയ്തേക്കരുത്. ഈ ഇനി വരുന്ന മെയ് മാസം ഏപ്രിൽ 30 വരെ സാമ്പത്തിക രംഗത്തൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ രാത്രികാലങ്ങളിലുള്ള സഞ്ചാരങ്ങളും പരിപാടികളൊക്കെ നിർത്തുക. അനാവശ്യമായ രാത്രി സഞ്ചാരങ്ങളും വണ്ടി യാത്രകളൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. മിഥുനക്കൂറിലേക്ക് വരാം. മകയിരത്തിൻ്റെ രണ്ടാം ഭാവവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യ ഭാഗം കൂടെ കൂടുന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴം 11-ാമിടത്ത് നിൽക്കുന്നതാണ്, നല്ലതാണ്. അവരുടെ 9-ാം ഭാവത്ത് ശുക്രൻ്റെയും ചൊവ്വയുടെയും വരുന്നത് നല്ലതാണ്. കാരണം അവർക്ക് കുറച്ച് എന്താ പറയുക, ചില കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാവുക, വസ്തു വിൽക്കാനുള്ളവർക്ക് വസ്തു വിൽപ്പന നടക്കാനുള്ള സാധ്യതകളുണ്ടാവുക, ഗ്രഹം നിർമ്മാണം തടസ്സപ്പെട്ടവർക്ക് പെട്ടെന്ന് തുടങ്ങാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവുക, ഭൂമി മേടിക്കാൻ പറ്റുന്നവർക്ക് ഭൂമി മേടിക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഈ വിദേശത്തൊക്കെ യാത്ര ചെയ്യാൻ നിൽക്കുന്നവർക്കൊക്കെ മറ്റേ എന്താ പറയുക, വിസയും പേപ്പറുകളും വർക്ക് പെർമിറ്റൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. പുതിയ വിദ്യാഭ്യാസത്തിന് കാത്തു നിൽക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ പറ്റിയ സമയമാണ്. പിന്നെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ആരോഗ്യരംഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരെയൊക്കെ ഒന്ന് നോക്കുക, സംരക്ഷിക്കുക. അവർക്കെന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിൽ പോവുക. അതൊന്നും നോക്കാതിരിക്കരുത്, മൈൻഡ് ചെയ്യാതിരിക്കരുത്. ചെറുതാണെങ്കിൽ പോലും അവരെ ഒന്ന് ശ്രദ്ധിക്കണം എന്നല്ല, അവർക്ക് ചെറിയ രോഗപീഠകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക രംഗത്ത് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണത് നല്ലതാണ്. സ്ഥിര നിക്ഷേപം മാത്രമേ പാടുള്ളൂ, താൽക്കാലിക നിക്ഷേപങ്ങളൊന്നും പാടില്ല. അത് ഗവൺമെൻറ് മേഖല ചെയ്യാവുള്ളൂ, പ്രൈവറ്റ് മേഖല ചെയ്യരുത്. അതും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥാ വിശേഷം. കർക്കിടകൻ രാശി അടുത്തത്. പുണർത്തി മുക്കാലും പൂയവും ആയില്യം കൂടുന്ന കർക്കിടകൻ രാശിക്കാർക്ക് നിലവിൽ 10-ൽ വ്യാഴം സഞ്ചരിക്കണു. അഷ്ടമത്തിൽ ചൊവ്വ, ശനി, ശുക്രൻ്റെ 9-നകത്ത് ആദിത്യം വരിക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കർക്കിടക രാശിക്ക് പൊതുവെ അനുകൂലമാണെങ്കിലും ആരോഗ്യരംഗം ഒന്ന് നോക്കണം നല്ലതാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതാണ്. അധികം ഭാരമുള്ള പണിപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തണം നല്ലതാണ്. അതുപോലെ ദേശത്തിലേക്കുള്ള യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ഒരു മാസത്തേക്ക് മാറ്റി വയ്ക്കണം നല്ലതാണ്. കണ്ണിന് അസുഖങ്ങൾ, ചെസ്റ്റിന് അസുഖങ്ങൾ, തൊണ്ടയ്ക്ക് വേദനകൾ, നീർക്കെട്ടുകളുണ്ടാവുക, വായു കമ്പ ദോഷങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ സാധ്യതകളുള്ള സമയമായതുകൊണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം.
പിന്നെ ഈ വ്യാഴത്തിൻ്റെ 11-ാമത്തേക്ക് വ്യാഴം വരികയാണ്. അപ്പോൾ അത് കാരണം നല്ല നല്ല കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തുടങ്ങാൻ വെച്ചേക്കുവാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഏപ്രിൽ മാസത്തിന് ശേഷം തുടങ്ങിയാൽ മതി. ധൃതി പിടിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ തൽക്കാലത്തേക്കൊന്ന് അനങ്ങാതിരുന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാൽ മതി. അത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാധനങ്ങൾ, ജോലിക്ക് സ്ഥലം മാറ്റം ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സമയങ്ങളാണ്. തൊഴിൽ പുതിയത് നോക്കാൻ പറ്റിയ സമയങ്ങളാണ്. ഭാഗ്യത്തിന് അവസ്ഥ കൂടുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതൊക്കെ നല്ലതാണ്, യാതൊരു സംശയവുമില്ല. കാരണം ശരിക്ക് മീനമാസം 18-ാം തീയതിക്ക് ശേഷം ശുക്രനും കൂടെ മീനത്തിലേക്ക് വരുന്ന മീനമാസം 18-ാം തീയതിക്ക് ശേഷം നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അതിനൊക്കെ ഒരു വിജയം കിട്ടാവുന്ന കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒന്ന് ശ്രദ്ധിക്കുക നല്ലതാണ്. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. കർക്കിടകം കഴിഞ്ഞ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം. ചിങ്ങക്കൂറുകാർ പ്രധാനമായിട്ട് ദാമ്പത്യ വിഷയം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ അനാവശ്യമായി നിൽക്കുന്ന ഒരു സംസാരമോ പ്രശ്നമോ ഉണ്ടാകരുത്. അത് ചിലപ്പോൾ അതിഭീകരമായ വിഷയത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും കുടുംബത്തിലെ കലഹങ്ങളും ദുരിതങ്ങളും വരാനുള്ള സാധ്യതയാണ് ഈ കുറച്ച് ദിവസം കാണുന്നത്. അതുകൊണ്ട് ആ സമയത്ത് കഴിവതും സംയമനം പാലിച്ച് കുടുംബജീവിതങ്ങളെ കൊണ്ടു നടക്കുക. അതുപോലെ ബന്ധുമിത്രാദികളായി ഇടപെടുന്നതാണെങ്കിലും ബന്ധുജനങ്ങളെ സംസർഗം ചെയ്യുമ്പോഴും അബദ്ധവശാൽ പോലും ഒന്നും വരാതെ വൃത്തിയായിട്ട് നമ്മൾ പെരുമാറാൻ പഠിക്കുക, സംസാരം കുറയ്ക്കുക എന്നുള്ളതാണ് കാര്യം. അനാവശ്യമായ വിഷയങ്ങളിൽ ചെന്ന് പെടുന്നത് കേസുകളോ അപകടങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അത് കാരണം ഈ സമയങ്ങളിൽ ജാമ്യം നിൽക്കുക, അതുപോലെ തന്നെ ലോൺ എടുക്കുക, ഈ കാര്യങ്ങളൊന്നും ഈ മീനമാസത്തിലേക്ക് തൽക്കാലത്തേക്ക് വേണ്ട. അതായത് മേടമാസം 10-ാം തീയതി വരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജാമ്യം നിൽക്കാനൊന്നും പോകരുത്, സാക്ഷി പറയാൻ പോകരുത്, അനാവശ്യമുള്ള വിവാദമുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കാതിരിക്കുക. ദാമ്പത്യത്തിലൊന്ന് വളരെ ശ്രദ്ധിക്കണം. കുടുംബത്തെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അനാവശ്യമായി ബന്ധുജനങ്ങളുടെ വിരോധം ഏറ്റുവാങ്ങാൻ സാധ്യതയുണ്ട്. ദീർഘദൂര യാത്രകൾ കഴിവതും ഒഴിവാക്കണം. ഉത്സവങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു സൈഡിൽ വെച്ചാൽ അധികം എന്താണ് ഉത്സവങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അപകട സ്ഥലങ്ങളിലൊക്കെ മാറി നിൽക്കുക. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ വെടിക്കെട്ട് സ്ഥലത്തൊക്കെ മാറി നിൽക്കുക എന്നേ ഉദ്ദേശിക്കണുള്ളൂ, ആനയുടെ അടുത്തുനിന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യണം, കാരണം ദുരിതങ്ങളാണ് പറഞ്ഞത്. പക്ഷേ അവർക്ക് നിലവിൽ കണ്ടകശനികളുള്ളത് കൊണ്ടാണ്. 9-ാം ഇടത്ത് വ്യാഴമുണ്ട്. അനുകൂലമായ പല ഘടകവും ഏപ്രിൽ 30-ാം തീയതി വരെയുണ്ട്. അവസാന സമയമാണെങ്കിൽ പോലും ചില നല്ല നല്ല ഫലങ്ങളും നല്ല അവസ്ഥകളും അവരുടെ ലൈഫിലുണ്ടാവും. ചില അവസാന നിമിഷം പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നടന്നെന്ന് വരാം. സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാവും. പക്ഷെ മുൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സന്തോഷത്തെക്കാളുപരി സങ്കടത്തെയാണോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതുകൊണ്ടത് ശ്രദ്ധിക്കണം, നല്ലതാണ്. കന്നിക്കൂറ്.
അടുത്തത് ഉത്രത്തി മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗം കൂടെ കൂടുന്ന കന്നിക്കൂറുകാർക്ക്. കന്നിക്കൂറുകാർക്ക് 6-ൽ ചൊവ്വയും 6-ൽ ശനിയും 6-ൽ ശുക്രബന്ധവും ഏഴാമിടത്ത് ആയത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ഈ കന്നിക്കൂറുകാർക്ക് ശരിക്കും മീനമാസം 18-ാം തീയതിക്ക് ശേഷം വിവാഹാദി കാര്യങ്ങളൊക്കെ ഇതുവരെ മുടങ്ങിക്കിടക്കുന്ന കല്യാണ വിഷയങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ആലോചിച്ചാൽ നടക്കാൻ പറ്റുന്ന ആലോചനകൾ വരാൻ പറ്റിയ സമയമാണ്, നടക്കാൻ പറ്റിയ സമയമാണ്. അതൊക്കെ ഒത്തിരി വിഷ്ണു ഭജനം കൂടെ ഉണ്ടെങ്കിൽ വളരെ കേമായിട്ട് നടക്കാൻ പറ്റിയ സമയമാണ്. അവർക്ക് പിന്നെ മെയ് 1 തൊട്ട് വ്യാഴാനുകൂല്യവും കൂടെ വരികയാണ്. അതുപോലെ തന്നെ രക്തസംബന്ധമായി നിൽക്കുന്ന എന്തെങ്കിലും പ്രഷർ പോലത്തെ ഷുഗർ പോലത്തെ അസുഖങ്ങളുണ്ട്, മരുന്നൊക്കെ കഴിച്ചൊന്ന് കൺട്രോൾ ചെയ്യണം, നല്ലതാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്ത് ഈ പറഞ്ഞ ആദിത്യൻ്റെ ബന്ധമാണ് തന്നെ. ചെറിയ ചെറിയ ദുഃഖങ്ങൾ, അനാവശ്യമായ ദുഃഖങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ചെറിയ സങ്കടങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശിവഭജനം കൊണ്ട് മാറും. അപ്പോൾ അതിന് ശിവനെ പ്രാർത്ഥിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, വിദേശത്ത് പഠിക്കാൻ പോകുന്നവർക്ക് അവർക്കൊക്കെ കുറച്ചുകൂടെ നന്മ നിറഞ്ഞ ഒരു സമയം കൂടിയാണ്, കുഴപ്പമില്ലാത്ത സമയം കൂടിയാണ്. തുലാക്കൂറുകാർക്ക് തുലാക്കൂറെന്ന് പറഞ്ഞാൽ ചിത്തിരയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ ഭാഗമാണ് തുലാക്കൂറുകാർക്ക്. തുലാക്കാർക്ക് മീനമാസം എന്ന് പറഞ്ഞാൽ 7-ൽ വ്യാഴവും 6-ൽ ആയത്തിനും 5-ൽ ശനി കുജ ശുക്ര ബന്ധങ്ങളുമാണ്. അവർ എന്താ പറയണേ, പൊതുവെ അവർക്ക് നിലവിൽ അനുകൂല സമയമാണ്, അത്ര ദോഷമല്ല. എങ്കിലും കുട്ടികളുടെ കാര്യത്തിലൊക്കെ അവരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും വരാം. കുട്ടികളെ ചിലപ്പോൾ ചെറിയ പേരുദോഷങ്ങൾ കേൾപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിലൊക്കെ അവരൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കുട്ടികളെ ഇടയ്ക്ക് ഭദ്രകാളി ക്ഷേത്രത്തിലും അയ്യപ്പനെയൊക്കെ തൊഴിപ്പിക്കണത് നല്ലതാണ്. പിന്നെ മാനസികമായി സംഘർഷമുണ്ടാകുന്ന വിഷമതകൾ വരുന്ന ന്യൂസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ സങ്കടങ്ങളും ദുരിതങ്ങളും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താലും ഭയപ്പെടേണ്ട, അതൊക്കെ മാറാവുന്നത് തന്നെയാണ്. പിന്നെ 7 വ്യാഴം നിൽക്കുന്ന കാരണം ഒരു പരിധി വരെ എന്താ പറയണേ, മേടത്തിലെ ഒരു പരിധി വരെ കാര്യങ്ങളൊക്കെ ഒരു നീക്കുപോക്കിലേക്ക് എത്തുന്നതാണ്. ചില നമ്മൾ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ ഗുണകരമായി നമ്മുടെ ലൈഫിൽ വരാം. കിട്ടാതിരിക്കുന്ന ചില പൈസകളും വരെ കിട്ടിയെന്ന് വരാം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചില സാധന സാമഗ്രികൾ വാങ്ങിക്കൂട്ടാവുന്ന അവസ്ഥയാണ്. ഉഷ്ണരോഗങ്ങളിൽ നിന്ന് ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. അടുത്തത് വൃശ്ചികക്കൂറ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന വൃശ്ചികക്കൂറുകാർ. വൃശ്ചികക്കൂറുകാർക്ക് അത്ര അനുകൂലമായ സമയമല്ല ശരിക്കും. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏപ്രിൽ 30 വരെ ഉള്ളൊരു അനുകൂലമായ ഘടകമെന്നൊന്നും പറയാനില്ല. ചെറിയ ചെറിയ നന്മകൾ മാത്രമേ ഉള്ളൂ. നല്ല നല്ല കാര്യങ്ങൾ, വളരെ സന്തോഷകരമായ കാര്യങ്ങളൊക്കെ കുറവാണ് പൊതുവെ ഈ കുറച്ച് നാളുകളായിട്ട്. അതൊക്കെ ഇനി മാറ്റം വരാൻ പോവുകയാണ്, നന്മയിലേക്ക് വരികയാണ്. എങ്കിലും 4ലേക്ക് ശുക്രൻ വരിക, അത് 18-ാം തീയതി 5ലേക്ക് മേടത്തിലേക്ക് പോവുക, പൊതുവെ അതൊക്കെ ഒരു വളരെ ഏഴാം ഭാവം. അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ നല്ല മുഹൂർത്തങ്ങളും ബന്ധുജനങ്ങളായി കൂടുക, കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങൾ നടക്കുക, ഇതൊക്കെ സാധ്യതകളുള്ള സമയങ്ങളാണ് ഈ വൃശ്ചികക്കൂറുകാർക്ക്. അതൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. സന്താനങ്ങൾക്ക് ചിലപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ന്യൂസുകൾ കേൾക്കാനുള്ള സാധ്യതകളുണ്ട്, നല്ല അനുകൂലമായ ന്യൂസുകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് സന്തോഷം വന്ന സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുക, അവർക്ക് സന്തോഷമായ പ്രവൃത്തി ചെയ്യാനുള്ള സാധ്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറിയ സന്തോഷമൊക്കെ അവർക്ക് വന്നു തുടങ്ങും എന്നാണ് പറയണത്. എങ്കിലും കുടുംബത്തിൽ എന്താ പറയണേ, ചെറിയ ചെറിയ അരിഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. കാരണം 4 ശനിയും ചൊവ്വയും നിൽക്കുന്നതാണ്. അപ്പോൾ കുടുംബത്തിൽ പൊതുവെ ആരോഗ്യരംഗവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും മീനമാസത്തിൽ ഞായറാഴ്ചകളിൽ ശിവക്ഷേത്രത്തിലും അയ്യപ്പനെയും ഒക്കെ ഒന്ന് തൊഴുക, ഭദ്രകാളിയെ സുബ്രഹ്മണ്യ ഭാവിയെ തൊഴുക. അതൊക്കെ തൊഴുന്നത് വൃശ്ചികക്കൂറുകാർക്ക് നല്ലതാണ്. ധനുക്കൂറിലേക്ക് വരുമ്പം പൂരാടം, ഉത്രാടം, മൂലം പൂരാടം ഉത്രാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പകുതി. ഈ മൂലം പൂരാടം ഉത്രാടക്കാർക്ക് ധനുക്കൂറുകാർക്ക് 4ലേക്ക് ആയിത്യം വരികയാണ്. 4ലേക്ക് ആയിത്യൻ ചെറിയ എന്താ പറയണേ, അത്ര നല്ലതല്ലെങ്കിൽ പോലും 5-ൽ വ്യാഴമൊക്കെ നിൽക്കണ കാരണം കുഴപ്പമൊന്നുമില്ല. ഈ ചൊവ്വയും ഇതുമൊക്കെ മൂന്നാം ഭാവത്താണ് നിൽക്കണേ. പൊതുവെ ധനുക്കൂറുകാർക്ക് അത്ര ദോഷം എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? ചെറിയ എന്താ പറയണ, ചെറിയ ചെറിയ സങ്കടങ്ങൾ കുടുംബത്ത് വരാം എന്നതിനപ്പുറത്തേക്ക് വലിയ സംഭവങ്ങളൊന്നും പറയാനില്ല. പൊതുവെ സമാധാനപരമാണ് കാര്യങ്ങൾ. സഹോദര കൂടപ്പിറപ്പുകളുടെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ സങ്കടകരങ്ങളായി കേൾക്കേണ്ടി വരും. കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലുമൊക്കെ ദുരിതം ഉണ്ടായെന്ന് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ വരാൻ സാധ്യതകളുണ്ട്. ഈ ധനുക്കൂറുകാർക്ക് ഇപ്പം നമ്മൾ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ മാസം നടക്കാനുള്ള സാധ്യത. ശരിക്ക് എന്താ പറയുക, നമ്മൾ ഒരിക്കലും കുടുംബവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും, ഇപ്പോൾ സ്ഥലം മേടിക്കുക, അല്ലെ വീട് പണിയുക, അല്ലെ വാഹനം മേടിക്കുക, അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാൻ സാധ്യതയുണ്ട്. വസ്തു വിൽക്കാനുള്ളവർക്ക് പെട്ടെന്ന് വസ്തു വിൽക്കാൻ സാധ്യത വരിക.
പിന്നെ സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരുക, യാത്രകൾ പോകാൻ സാധിക്കുക, അതുപോലെ നല്ല നല്ല സമാഗമങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുക, അതിനൊക്കെ ധനുക്കൂറുകാർക്ക് ഇപ്പം നല്ല സമയമാണ്. പക്ഷേ കൂടപ്പിറപ്പുകൾക്ക് എന്തോ ദുരിതം, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാം. അതൊക്കെ സമയത്തൊക്കെ അതിൻ്റേതായ സങ്കടങ്ങൾ കാണാനും സാധ്യതയുണ്ട്. മകരക്കൂറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മകരക്കൂറുകാർ ഉത്രാടം തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ ഭാഗം കൂടുന്ന മകരക്കൂറുകാർക്ക് 4-ൽ വ്യാഴം, 2-ൽ ചൊവ്വയും ശനിയുമാണ്, 3-ൽ ആയിത്യം വരുന്നു. അങ്ങനെ നിൽക്കുന്നൊരവസ്ഥാവിശേഷമാണ്. 9 കേതുവും ഒക്കെയാണ്. അപ്പോൾ സാമ്പത്തിക രംഗം അവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ചിലപ്പോൾ അനാവശ്യമായ സാമ്പത്തിക ചെലവുകളോ ബുദ്ധിമുട്ടോ ഉണ്ടാവും. അവരുടെ വാക്കുകൊണ്ട് തന്നെ അവർക്ക് ദുരിതങ്ങൾ വന്നു ചേരാം. അവർ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ശത്രുവിനെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. സാമ്പത്തികം കടം കൊടുക്കുകയോ വായ്പ കൊടുക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യരുത്. സാമ്പത്തിക ഇടപാടുകളൊക്കെ ഏപ്രിൽ മാസം മേടമ്പത്ത് വരെ ഒന്ന് ഒഴിവാക്കി നിൽക്കണതാണ് നല്ലത്. പിന്നെ പൊതുവെ ഒരു എന്താ പറയുക, സൈലൻ്റായിട്ട് പതുക്കെ സംയമനത്തോടു കൂടി ജീവിതത്തെ ഇപ്പം നോക്കിക്കാണുന്നത് നല്ലതാണ്. കാരണം സമയം നന്നാവാൻ പോവാണ്, അതിനുമുമ്പ് ദുരിതങ്ങളൊന്നും വരുത്തി വെക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ കണ്ണിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ വന്നു ചേരാം. അതുകൊണ്ട് അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ താമസിയാതെ തന്നെ ചികിത്സാ കാര്യങ്ങൾ ചെയ്യാം. രണ്ടാം ഭാവം മൂന്നിലേക്ക് ആയത്തിന് ഏകദേശം ഒരു എന്താ പറയണേ, ഈ മാസാവസാനമൊക്കെ ആകുമ്പം അവർക്ക് മീനമാസം അവസാനമാകുമ്പം ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാകാൻ വരിക, സന്തോഷങ്ങൾ കിട്ടുന്ന സംരംഭങ്ങളുണ്ടാവുക, വായ്പ കൊടുത്ത പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടാൻ വരിക, സാമ്പത്തിക ലാഭം വരാനുള്ള സാധ്യത, അങ്ങനെയുള്ള സാധ്യതകളൊക്കെ മകരക്കൂറുകാർക്ക് കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ കുടുംബത്തിൽ അകത്ത് കുറച്ച് സമാധാനവും സന്തോഷവും ഉണ്ടാവും, അതിനൊക്കെ സാധ്യതകളുണ്ട്. പൊതുവെ ഗുണകരം തന്നെയാണ്. അടുത്ത കുംഭക്കൂറിലേക്കാണ് വരുന്നത്. ഈ പറയണ ഔട്ടത്തിൻ്റെ ബാക്കിയും ചതയവും പൂരുട്ടാതി ആദ്യ ഭാവം കൂടെ കൂടുന്നതാണ്. അവർ ശരിക്കും മേടമാസം 10-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ നന്നായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. പരമാവധി ദിവസം പറ്റുവാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും ഭദ്രകാളിയെ സുബ്രഹ്മണ്യ തൊഴണം നല്ലതാണ്. ശാരീരികമായി അവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അസുഖങ്ങളും ദുരിതങ്ങളൊക്കെ വന്നു ചേരാം. വിവാദങ്ങൾ ചെന്ന് പെടാം, അപവാദങ്ങളുണ്ടാവും, അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമല്ല. പ്രാർത്ഥനയുണ്ട്, ഇതിൽ നിന്നൊക്കെ കവച്ച് വെക്കാൻ പറ്റും. അമ്പലത്തിൽ പോക്കും പ്രാർത്ഥനയും ധാരാളം മതി. അപ്പം അതുകൊണ്ട് മഹാദേവനെ, സുബ്രഹ്മണ്യ സ്വാമിയെ, ഭദ്രകാളിയെ, ശാസ്താവിനെ ഇങ്ങനെയുള്ളവരൊക്കെ തൊഴുന്നത് നല്ലതാണ്. യാതൊരു സംശയവുമില്ല, അതൊക്കെ തൊഴുന്നത് നല്ലതാണ്. പിന്നെ അവർ പൊതുവെ അധികം ദൂരയാത്രകൾ വേണ്ടെന്ന് വെക്കുക, ബൈക്കിലൊക്കെയുള്ള സഞ്ചാരങ്ങൾ സൂക്ഷിക്കുക, രാത്രികാലങ്ങളിലുള്ള സഞ്ചാരം സൂക്ഷിക്കുക, ദുശീലങ്ങളുണ്ടെങ്കിൽ പുറത്തു പോയി ചെയ്യാതിരിക്കുക, ഒരു വിവാദ സ്ഥലത്ത് ചെന്ന് പെടാതിരിക്കുക, എലക്ഷൻ കാലമാണ്, രാഷ്ട്രീയമായ കിംവദന്തികൾക്ക് നിൽക്കാതിരിക്കുക. ഇതൊക്കെ അവർ ചെയ്യണം. അവർ പറയണമൊക്കെ അബദ്ധമായി വരാനുള്ള സാധ്യതകളുണ്ട്.
ഭജനം കൊണ്ട് ഈ കഷ്ടകാലത്തെ ഒരു പരിധി വരെ മറികടക്കാൻ അവർക്ക് സാധിക്കും. ഭദ്രകാളി ഭജനവും സുബ്രഹ്മണ്യ ഭജനവുമാണ് ഏറ്റവും കേമായിട്ടുള്ള ശാസ്താഭജനം. അതുകൊണ്ട് ദുരിതങ്ങളിൽ നിന്ന് അവർക്ക് മറികടക്കാൻ പറ്റും. അപ്പോൾ പൊതുവെ ഒരു ആശ്വാസകരമായ അവസ്ഥയുണ്ടാവും. പക്ഷെ എന്തൊക്കെ വന്നാലും പൊതുവെ അത്ര ഗുണപ്രദമല്ലാത്തത് കൊണ്ട് കുംഭക്കൂറുകാർക്ക് ഈ മാസം അവസാനം മീനമാസം അവസാനമൊക്കെയായി എന്താ പറയണേ, ഒരു ഈ മേടമ്പത്ത് കഴിഞ്ഞാലാണ് പൊതുവെ ഒരു മേടമ്പത്ത് കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമാവും. അതുവരെ അവരൊന്ന് സംയമനത്തോടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. വേറെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം മാറ്റി വയ്ക്കുക മേടമ്പത്ത് വരെ. അത് മാറ്റി വയ്ക്കുന്നതാണ് അവർക്ക് നന്മ തന്നെ. പിന്നെ വൈകുന്നേരങ്ങളിൽ ധാരാളം നാരായണനാമം ജപിക്കുക, വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. ഇതും കൂടെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അനുകൂലമാവും. എന്ന് വെച്ചാൽ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കും. പൂരുട്ടാതി മുക്കാലും മുത്രട്ടായും രേവതിയും കൂടുന്ന മീനക്കൂറിലേക്ക് വരുമ്പം അത്ര ദോഷം പറയാനില്ല. രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്നു, ലഗ്നത്തിലായത്തൻ. പൊതുവെ എന്താ പറയണേ, ചെറിയ ദുഃഖങ്ങളുണ്ടെങ്കിൽ പോലും അനുകൂലമായ കാലഘട്ടം തന്നെയാണ്. ദോഷമുള്ള കാലഘട്ടമല്ല, അനുകൂലം തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരു പരിധി വരെ കാര്യങ്ങൾ മീനമാസത്തോടു കൂടി നന്നായിട്ട് വരാം. ശുക്രൻ്റെ പകർച്ചയോടെ കഴിഞ്ഞാൽ, അതായത് ഈ പറഞ്ഞ 18-ാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ, മീനമാസം 18 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ അനുകൂലമായ ഘടകങ്ങൾ അവർക്കുണ്ടാവും എന്ന് പറഞ്ഞത്. കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ, അവർ വിചാരിക്കാത്ത കാര്യങ്ങൾ, അതൊക്കെ വരാൻ സാധ്യതകളുണ്ട് അവർക്ക്. എന്താ പറയണേ, മറ്റേ പുറം വിദേശത്തേക്കുള്ള യാത്രകൾ, അതുപോലെ തന്നെ സമ്മാനങ്ങൾ ലഭിക്കുക, വസ്ത്രങ്ങൾ ആഭരണങ്ങൾ ലഭിക്കുക, കുടുംബത്തിൽ സൽക്രിയകൾ നടക്കുക, നല്ല സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാവുക, നല്ല യാത്രകൾ പോവുക, വിചാരിക്കാത്ത പൈസകൾ വരിക, അങ്ങനെ കുറേ നന്മകളുണ്ടാവും. ആരോഗ്യരംഗത്ത് കുറച്ച് നന്മയുണ്ടാവും. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾക്ക് അവർക്ക് അനുകൂലമായ ഘടകങ്ങളാണ് മീനമാസത്തിൽ വേണേൽ പറയാവുന്നത്. അത് എക്സ്പെഷ്യലി മീനം 18 കഴിഞ്ഞാൽ കുറച്ചുകൂടി അനുകൂലം. കാര്യം 12 ദിവസം ഉണ്ടെങ്കിൽ പോലും കുറച്ച് നാളും കൂടെ അവർക്ക് മീനക്കൂറുകാർക്ക് നന്നായിട്ടാണ് കാണപ്പെടുന്നത്. ഞായറാഴ്ച ശിവക്ഷേത്രത്തിലും കൂടെ പോവുകയാണെങ്കിൽ അതിഗംഭീരമാണ്. കാരണം അവിടെ രാഹുവും രവിയുടെയൊക്കെ ബന്ധം വരുന്നതുകൊണ്ടാണ് പറയണത്. ഞായറാഴ്ച ശനി ഞായർ ശിവനെയൊക്കെ തൊഴുക, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അപ്പം നല്ലതാണ്. മറ്റ് മാസത്തേക്കാൾ കുറച്ചുകൂടി സന്തോഷകരമായൊരു നിമിഷങ്ങളാണ് കൂടുതൽ വരാനുള്ള സാധ്യതകൾ. പ്രത്യേകിച്ച് അങ്ങനെ ഭയപ്പെടേണ്ടതായി നിൽക്കുന്ന അവസ്ഥകളൊന്നും കാണുന്നില്ല. ഈ പറഞ്ഞ പോലെ ചെറിയ സങ്കടങ്ങൾ ചെറുതായിട്ട് വരാൻ ചില കാര്യങ്ങൾ, എന്നാലും അതൊക്കെ ഓവർകം കഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് മീനക്കൂറുകാർ അത്ര ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഏത് കൂറെടുത്താലും അവരൊക്കെ ഈശ്വരഭജന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അവസ്ഥ. ഇപ്പം ഈ മീനമാസത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ആരെന്ന് വെച്ചാൽ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി, ശാസ്താവ്, ശിവൻ അങ്ങനെയുള്ളവരാണ്. നാമം ജപിക്കുകയും അമ്പലത്തിൽ പോവുകയും എന്നും പോകണം എന്നുള്ളതല്ല, പ്രാർത്ഥിക്കുകയും ചെയ്യുക. ചാരവശാലുള്ള കാലദോഷത്തിൻ്റെ ഫലം, ചാരവശാലുള്ള കാലദോഷത്തിൻ്റെ ഫലം ഞങ്ങളിന്ന് പോയി ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കണേ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. വിജയിക്കും, നന്നാവും, കുഴപ്പമൊന്നുമില്ല. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.